ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
അജി പോളിന്റെ ഒക്കെ പിന്നാലെ അങ്ങനെ അടിമക്കണ്ണൊക്കെ പോലെ പോകുന്ന ഇക്കാക്കാനൊക്കെ പറ്റി നിങ്ങളെ ഒപ്പീനിയൻ എന്താ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം. കുടുംബ
ഗൂഗിൾ പേയില് നക്കാപ്പിറ്റ ജീവിച്ച് ജീവിക്കുന്ന ഒരു കാക്കയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ
സത്യസന്ധമായി ബിസിനസ് നടത്തുന്നവനാണ് ഞാൻ. ഫീസല്ല, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ തരുന്നത് ഞാൻ വാങ്ങും.
നിലപാട് ഏത് കാലിന്റെ അടിയിൽ ഇരുന്നിട്ടാണ് ഇയാൾ നിലപാട് പറയുന്നത്?
ആ പ്രതി സാറിന്റെ കാലിന്റെ ഇടയിലുണ്ട്.
ചില ആളുകൾ അടിമക്കണ്ണുകളായി പോകും, അടിമക്കണ്ണുകളായി പോകും, അടിമ അടിമക്കണ്ണുകളായി പോകുന്നതിന്റെ കുഴപ്പം അത്.
എന്താ ഉറക്കം വരുന്നു.
കൂടെ ആരിരിക്കുന്നത് ഞാനാ തീരുമാനിക്കുന്നു, മനസ്സിലായോ? ഞാൻ
സ്വന്തം റൂം ടൂക്കുന്നത് ഈ സ്വന്തം റൂം ടൂക്ക് ചെയ്തതിന്റെ ഒരു തെളിവ് കാണിക്കാവോ?
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
അജിയുടെ കുണ്ണ മൂഞ്ചിട്ടാ നീ നിൽക്കുന്നത്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അതിജീവിതം എങ്ങനെ നിന്റെ റൂമാവുക?
പിന്നെ നാണക്കെടുത്തി.
കുണ്ണ മൂഞ്ചി നിൽക്കുന്നോ കുഴപ്പമില്ലെന്ന്. നീ അജിയുടെ കുണ്ണ മൂഞ്ചി നിന്നു.
നീ പകപോക്കാണല്ലേടാ.
ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്നുണ്ട് ആജിയുടെ കുണ്ണ മൂഞ്ചി. ശ്രോതാക്കളാണ് നമ്മുടെ, ആ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
മയിലാണ് എനിക്ക് എനിക്ക് ശ്രോതാക്കൾ മയിലാണ്, അത്രയാണ്.
ആഞ്ജനേയ സ്വാമി.
സൈഡ് സൈഡിൽ നിൽക്കുക, കിങ് സൈഡിൽ നിൽക്കുക. ഇത് എന്താ?
നീയാണല്ലോ കോടതി. ഓടാ മയില്.
ഒന്ന് ഒരു മിനിറ്റ് നിർത്തി, ഞാൻ പറയുന്നത് കേക്കാവോ?
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
അടിമക്കണ്ണുകൾ അടിമക്കണ്ണുകൾ അടിമ അടിമയായിട്ട് ഇരുന്നോളും. അജി പോലിന്റെ അജി പോലെ പോലെ പടുവാണത്തിന്റെ പടുവാണത്തിന്റെ കുണ്ണ മുഞ്ചിട്ട് വേണം ഇക്കാക്കി നിൽക്കാൻ ഇവിടെ.
നിന്റെ ശ്വാസമൊന്നും മുട്ടൂലടാ. നിന്റെ നിലപാട് എന്താണെന്നറിയാ?
എടാ വടുവൻ തായോടി, നിനക്ക് ഇവിടെ തായോടി പുണ്ടച്ചി പൊലാടി മുറ അറുവാണി അറുവാണി പുണ്ടച്ചി പൊലാടി പൊറിമനെ നീ തെറി വിളിക്കാൻ കയറി വന്നതാണ്.
സമാനടി നീ
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ഞാൻ അജന്റെ റൂമിൽ കയറുകയാണ്, ഒന്ന് നോക്കണം.
വരൂ വരൂ, ഞാനും വരാം.
റൂമിട്ട് കൊണക്കുന്നുണ്ടല്ലോ, റൂമിട്ട് കൊണക്കുന്നുണ്ടല്ലോ നീ.
കുറച്ച് എന്താ പ്രശ്നം ഉണ്ടോ?
അത് പ്രശ്നം എന്താ അറിയോ? നിന്റെ അമ്മേരെ പൂർന്ന് സാക്ഷി തള്ളാവോളി പര തള്ളവിള.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
പറഞ്ഞത് ഇക്കാക്ക ആരുടെയും മൂഞ്ചാറൊന്നുമില്ല, നീ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല ആജാന്നാ പറഞ്ഞത്. ഇക്കാക്ക ആരുടെയാണ് മൂഞ്ചിക്കൊണ്ടതെന്ന് ഒന്ന് പറഞ്ഞത് ഒന്നുകൂടെ കേൾപ്പിച്ചറിയാ.
കുട്ട്.
ധൃതി വേണ്ട, ഇപ്പൊ പ്ലേ ചെയ്യാം.
അജിഷാറെ, ഒരു ഒരു പബ്ലിക്കായിട്ട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ ഈ മൂഞ്ചിക്കൊണ്ടിരിക്കുന്ന അജിയുടെ പുണ്ണിക്ക് അല്പം വണ്ണക്കൂടുകളുണ്ട്. അതിന്
കുറ്റസമ്മതം നടത്തി അല്ലേ?
പ്രത്യേകിച്ച് വിറ്റമിനൊക്കെ കൊടുത്തുകൊണ്ട് ഇത്രയും വണ്ണത്തിലും നീട്ടത്തിലും വളർത്തുമ്പം അത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അല്പം ആ, അതിന് ഡീഗ്രേഡ്, എന്തായാലും നിങ്ങൾ ഈ മരുന്ന് കടയായിട്ട് ബന്ധമുള്ള ആളൊക്കെ അല്ലേ, അപ്പൊ അത് അല്പം നീളവും വണ്ണവും കുറയ്ക്കാവോ?
തിന്നോ, മൂന്ന് നേരവും മുടങ്ങാണ്ട് തിന്നോ. കല്യാണപ്രായത്തിൽ ആണുങ്ങൾ തിന്നുന്ന ഈന്തപ്പഴ ജാതിപത്രി ലേഹ്യം വേഗം തിന്നു.
അണ്ണാക്കിലെടുത്തിട്ട് സഹിക്കാൻ വയ്യ, ബുദ്ധിമുട്ടുകൊണ്ട് പറയാ.
വേറൊരു പണി എനിക്കറിയില്ല, വേറൊരു പണിയുടെ സർട്ടിഫിക്കറ്റും ഇല്ല.
ആയി. അപ്പൊ അതൊന്ന് പറ്റിയെങ്കിൽ മതി കേട്ടോ, കാരണം
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
വലുതിലായിരിക്കും. എനിക്ക് വലുതിലല്ല താല്പര്യം, ചെറുതിലാണ്. അപ്പൊ അത് പറ്റുമെങ്കിൽ മതി. പ്രായക്കൂടുതലോട് ചോദിക്കുക കേട്ടോ.
അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മനുഷ്യജീവിയില്ല, അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
പറ്റുമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, അങ്ങനെയാണ്.
Thank you മോനെ, thank you. Sweet dreams മോനെ.